രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ ഓഹരി വിപണികൾ മികച്ച നേട്ടമാണ് കരസ്ഥമാക്കിയത്. പ്രധാന ഓഹരി സൂചികകൾ സർവ്വകാല റെക്കോർഡ് നിലവാരം പലതവണ തിരുത്തി എഴുതി. എൻ എസ് ഇയുടെ അടിസ്ഥാന സൂചികയായ നിഫ്റ്റി ഇരുപത്തേഴ് ശതമാനം നേട്ടവുമായാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വ്യാപാരം പൂർത്തിയാക്കിയത്. ഇക്കാലയളവിൽ വമ്പൻ നിക്ഷേപകരായ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഒത്തുചേർന്ന് നാല് ലക്ഷം കോടിയിലധികം രൂപയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് ഒഴുക്കിയത്. റെക്കോർഡ് കുതിപ്പ് തുടരുന്ന സാഹചര്യത്തിൽ വൻ പ്രതീക്ഷകളും പേറി തന്നെയാണ് പുതിയ സാമ്പത്തിക വർഷത്തേക്ക് ഓഹരി വിപണി പ്രവേശിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ ഏപ്രിൽ മാസക്കാലയളവിലെ വ്യാപാരം ബുള്ളുകൾക്കാണോ ബെയറുകൾക്കാണോ അനുകൂലം? കഴിഞ്ഞ പത്ത് വർഷത്തെ ഓഹരിയുടെ ചരിത്രം എന്താണ് സൂചിപ്പിക്കുന്നത്? പരിശോധിക്കാം. ആദ്യമായി ഈ മാസം ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ സാമ്പത്തിക വർഷത്തിൽ ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആദ്യ ദ്വൈമാസ പണനയ യോഗം ഏപ്രിൽ മൂന്നിന് ആരംഭിക്കുകയാണ്. ഏപ്രിൽ അഞ്ചിനായിരിക്കും അടിസ്ഥാന പലിശ നിരക്കുകളിലെ മാറ്റം സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിക്കുക. നിലവിലെ സാഹചര്യത്തിൽ അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തില്ലെന്ന് തന്നെയാണ് പൊതുവെ വിപണിയിലുമുള്ള വിലയിരുത്തൽ. അതേസമയം പണനയ യോഗത്തിന് ശേഷമുള്ള പതിവ് വാർത്താ സമ്മേളനത്തിൽ R B I governor Shaktikanta Das നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്കായി വിപണി സാഗൂതം ചെവി കൂർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന യു എസ് ഫെഡറൽ റിസർവിൻ്റെ പ്രഖ്യാപനത്തോടുള്ള ആർ ബി ഐ ഗവർണറുടെ പ്രതികരണം വലുതുമുണ്ടാകുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ ഭാവി നീക്കത്തെ സ്വാധീനിക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ജനുവരി മാർച്ച് ത്രൈമാസ കാലയളവിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രവർത്തനഫലം അടുത്തയാഴ്ച മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങുകയാണ്. വിപണി റെക്കോർഡ് നിലവാരത്തിൽ തുടരുന്ന സാഹചര്യത്തിൽ പ്രധാന കോർപ്പറേറ്റ് കമ്പനികളുടെ മാർച്ച് പാദഫലം ഏറെക്കുറെ നിർണായകമാണ്. വിപണി പ്രതീക്ഷിക്കുന്നതിലും താഴ്ന്ന നിലവാരത്തിലാണ് കമ്പനികളുടെ പ്രവർത്തനഫലം അഥവാ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെങ്കിൽ വിപണിയിൽ ശക്തമായ തിരുത്തലിലേക്ക് അത് വഴിതെളിക്കും. വാല്യുവേഷൻ ഘടകങ്ങളെക്കുറിച്ചുള്ള ആശങ്കയാണ് ഇതിനുള്ള കാരണം. ഇതിനോടൊപ്പം ഏപ്രിൽ അഞ്ചിന് പുറത്തു വരുന്ന അമേരിക്കയുടെ മാർച്ച് മാസത്തിലെ തൊഴിലില്ലായ്മ നിരക്കുകളും ആഗോള വിപണികൾ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന ഘടകമാണ്. ഈ വർഷം മൂന്ന് തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് യു എസ് ഫെഡറൽ റിസർവ് സൂചന നൽകിയിട്ടുള്ള പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും. അതേസമയം നിർണായക ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഈ മാസത്തിനിടെ തുടക്കം കുറിക്കുകയാണ്. ഏഴ് ഘടകങ്ങളായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊമ്പതിനും രണ്ടാം ഘട്ടം ഇരുപത്താറിനും നടക്കും. പ്രചാരണങ്ങൾക്കിടയിൽ ഉയർന്നു വരാവുന്ന ആരോപണങ്ങളിലും പ്രഖ്യാപനങ്ങളിലുമൊക്കെ നിക്ഷേപകർക്ക് ഒരു ശ്രദ്ധ വേണമെന്ന് ചുരുക്കം. ഏപ്രിൽ വിപണിയുടെ പ്രകടനം എങ്ങനെ? കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ നിഫ്റ്റി സൂചികയുടെ പ്രകടനം നോക്കിയാൽ വിപണിയിൽ മുന്നേറ്റത്തിന് ശ്രമിക്കുന്ന ബുള്ളുകൾക്ക് അനുകൂലമായ ചരിത്രം തന്നെയാണുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആറ് തവണയും നിഫ്റ്റി സൂചിക ശരാശരി രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം നേട്ടത്തോടെയാണ് ഏപ്രിൽ സീരീസിലെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതേസമയം മിഡ് ക്യാപ് വിഭാഗത്തിൽ ഏപ്രിൽ മാസക്കാലയളവിലെ നേട്ടം പ്രധാന അടിസ്ഥാന സൂചികയായ നിഫ്റ്റി ഫിഫ്റ്റിയേക്കാളും അധികമാണെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള എട്ട് ഏപ്രിൽ സീരീസിലും നിഫ്റ്റി മിഡ് ക്യാപ് സൂചിക ശരാശരി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും വാല്യുവേഷൻ ഘടകങ്ങൾ മുൻനിർത്തി കഴിഞ്ഞ ഒരു മാസമായി നിഫ്റ്റി ഫിഫ്റ്റി സൂചികയേക്കാളും വിൽപ്പന സമ്മർദ്ദം നിഫ്റ്റി മിഡ് ക്യാപ് സൂചികയിൽ നേരിട്ടിട്ടുണ്ടെന്നതും ഓർക്കുക.
F I and D I. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള ആറ് ഏപ്രിൽ മാസ കാലയളവിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും നെറ്റ് ബയേഴ്സ് അഥവാ നിക്ഷേപം ഇറക്കുകയായിരുന്നുവെന്ന് കാണാം. ഇതിൽ മൂന്ന് തവണ രണ്ടായിരത്തി പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഒരേ സമയം നിക്ഷേപകരുടെ റോളിലായിരുന്നു. കോവിഡ് ലോക്ക്ഡൗണിൻ്റെ ആദ്യ കാലഘട്ടമായിരുന്ന രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാത്രമാണ് ഇരുവരും ഒരേ സമയം വിൽപ്പനക്കാരുടെ റോളിലേക്ക് മാറിയിട്ടുള്ളത്. ബാക്കിയുള്ള ആറ് തവണയും വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇരു ചേരികളിലുമായാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഈ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.